നമസ്കാരം. കുട്ടികളുടെ കൂട്ടുകെട്ട് അത് നല്ലതാണോ അതോ അവർ വഴിതെറ്റാൻ ഇടയാക്കുന്നതാണോ എന്നറിയാൻ മാതാപിതാക്കൾ പ്രത്യേക ശ്രദ്ധ ചെലുത്താറുണ്ട്. കൂട്ടുകെട്ടുകൾ നല്ലതല്ലെങ്കിൽ അതിലൂടെ വന്നു ഭവിക്കാൻ സാധ്യതയുള്ള വിപത്തുകൾ പലതാണ്, പ്രത്യേകിച്ചും ഇക്കാലത്ത്. ഇപ്പോൾ അമേരിക്കയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സർവേ ഫലം കൗമാരക്കാരുടെ കൂട്ടുകെട്ടിലെ പുത്തൻ തരംഗത്തെക്കുറിച്ചാണ്. കുട്ടികൾക്കിടയിൽ യഥാർത്ഥ ലോകത്തെ കൂട്ടുകെട്ട് എന്ന പോലെ തന്നെയുള്ള വെർച്വൽ കൂട്ടുകെട്ടിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ആ പഠനഫലത്തിൽ ഉള്ളത്. എ ഐ കമ്പാനിയൻ എന്നറിയപ്പെടുന്ന സാങ്കേതിക സംവിധാനങ്ങൾ സൗഹൃദത്തിനായി തിരഞ്ഞെടുക്കുന്ന കൗമാരക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പഠനം നടന്നത്. ആ സർവേ പ്രകാരം അമേരിക്കയിലെ കൗമാരക്കാരിൽ എഴുപത്തിയഞ്ച് ശതമാനം പേരും എ ഐ കമ്പാനിയനുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവിടുത്തെ കൗമാരക്കാരിൽ നാലിൽ മൂന്ന് പേർ എ ഐ കമ്പാനിയനുകൾ ഉപയോഗിച്ചിട്ടുള്ളവരാണ്. പകുതിയിലധികം പേരും ഇതിന്റെ പതിവ് ഉപയോക്താക്കളാണെന്നതും ശ്രദ്ധേയം. വർദ്ധിച്ചു വരുന്ന വെർച്വൽ ബന്ധങ്ങളെക്കുറിച്ചുള്ള സുരക്ഷാ ആശങ്കകൾ ഇതോടനുബന്ധിച്ച് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് എ ഐ കൂട്ടാളികളുമായുള്ള ബന്ധത്തെ തുടർന്ന് ഉപയോക്താക്കളിൽ ഉണ്ടാവാനിടയുള്ള മാനസികാരോഗ്യ അപകടങ്ങളെക്കുറിച്ചാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ലളിതമായ ടാസ്ക് പൂർത്തീകരണത്തിന് പകരം വ്യക്തിഗത സംഭാഷണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ചാറ്റ് ബോട്ടുകളാണ് എ ഐ കമ്പാനിയനുകൾ. ക്യാരക്ടർ എ ഐ, റെപ്ലിക്ക, നോമി തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ സംവിധാനം ലഭ്യമാണ്. പൊതുവെ ഉപയോഗിക്കപ്പെടുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അസിസ്റ്റന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉപയോക്താക്കളുമായി വൈകാരിക ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിനാണ് ഇത്തരം സംവിധാനങ്ങൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. കോമൺ സെൻസ് മീഡിയയ്ക്ക് വേണ്ടി പതിമൂന്ന് മുതൽ പതിനേഴ് വയസ്സുവരെ പ്രായമുള്ള ആയിരത്തി അറുപത് കൗമാരക്കാരിൽ നടത്തിയ പഠനപ്രകാരം എഴുപത്തിരണ്ട് ശതമാനം പേർ ഒരു തവണയെങ്കിലും എ ഐ കമ്പാനിയനുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും അൻപത്തിരണ്ട് ശതമാനം പേർ മാസത്തിൽ കുറച്ചു തവണ അത്തരം പ്ലാറ്റ്ഫോമുകളുമായി ഇടപഴകുന്നവരാണെന്നും കണ്ടെത്തുകയുണ്ടായി. ഇത്തരം സാങ്കേതിക സംവിധാനങ്ങൾ കുട്ടികൾക്ക് അനുയോജ്യമാണോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കോമൺ സെൻസ് മീഡിയ ഇത്തരമൊരു പഠനം നടത്തിയത്. മാധ്യമങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും അവലോകനവും റേറ്റിംഗുകളും നൽകുന്ന പ്രമുഖ അമേരിക്കൻ സ്ഥാപനമാണ് കോമൺ സെൻസ് മീഡിയ. സർവേയിൽ പങ്കെടുത്തവരിൽ മുപ്പത് ശതമാനം പേർ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് ഒരു രസത്തിനാണെന്നാണ് പ്രതികരിച്ചത്. ഇരുപത്തിയെട്ട് ശതമാനം പേർ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള ജിജ്ഞാസയാൽ അത്തരം സംവിധാനങ്ങളിലേക്ക് നയിക്കപ്പെട്ടവരാണെന്നും കണ്ടെത്തുകയുണ്ടായി. മൂന്നിലൊന്ന് ഉപയോക്താക്കൾ യഥാർത്ഥ വ്യക്തികളുമായി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം എ ഐ കൂട്ടാളികളെയാണ് ഗൗരവമേറിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത് എന്നതും ശ്രദ്ധേയം. അതേസമയം ഇരുപത്തിനാല് ശതമാനം പേർ യഥാർത്ഥ പേരുകളും സ്ഥലങ്ങളും ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ അത്തരം സാങ്കേതിക സംവിധാനങ്ങളുമായി പങ്കിട്ടിട്ടുണ്ടെന്നും പുതിയ സർവേയിലൂടെ വെളിപ്പെടുത്തുകയുണ്ടായി. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഇത്തരത്തിൽ എ ഐ കൂട്ടാളികളുമായി നിത്യവും ബന്ധം സ്ഥാപിച്ചിരിക്കുന്ന കൗമാരക്കാരായ മുപ്പത്തിനാല് ശതമാനം ഉപയോക്താക്കളും വ്യക്തിപരമായ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരാണെന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഏകദേശം മുക്കാൽ ഭാഗം കൗമാരക്കാരും ഈ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പകുതി പേർ പതിവായി ഇത് ഉപയോഗിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത് അപകട സാധ്യത അനുഭവിക്കുന്ന ദുർബലരായ യുവാക്കളുടെ ഗണ്യമായ സംഖ്യയിലേക്ക് നയിച്ചേക്കാം, റിപ്പോർട്ട് പറയുന്നു. എ ഐ കമ്പാനിയനുകൾ നൽകുന്ന ഉപദേശം പലപ്പോഴും കുട്ടികളെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പകുതിയോളം കൗമാരക്കാരും എ ഐ കമ്പാനിയന്റെ ഉപദേശത്തിൽ അവിശ്വാസം പ്രകടിപ്പിക്കുന്നവരാണെങ്കിലും പ്രായം കുറഞ്ഞ കൗമാരക്കാർ, പ്രത്യേകിച്ച് പതിമൂന്ന് പതിനാല് വയസ്സുള്ളവർ ഈ സംവിധാനങ്ങളിൽ നിന്നുള്ള ഉപദേശത്തെ വിശ്വസിക്കാൻ മുതിർന്ന കൗമാരക്കാരേക്കാൾ സാധ്യത കൂടുതലാണ്. ഇത്തരം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ സുരക്ഷാ നടപടികൾ നടപ്പിലാക്കുന്നതുവരെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആരും എ ഐ കമ്പാനിയനുകൾ ഉപയോഗിക്കരുതെന്ന് കോമൺ സെൻസ് മീഡിയ ശുപാർശ ചെയ്യുകയും ചെയ്തു. കമ്പനികൾ മുമ്പ് കുട്ടികളുടെ ക്ഷേമത്തെക്കാൾ ലാഭത്തിന് മുൻതൂക്കം നൽകിയിട്ടുണ്ട്. എ ഐ കൂട്ടാളികളുടെ കാര്യത്തിലും നമുക്ക് അതേ തെറ്റ് വരുത്താൻ കഴിയില്ല എന്ന് റിപ്പോർട്ട് എടുത്തു പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.